പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ പ്രസംഗത്തിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് നിങ്ങളുടെ ഭവനത്തിൽ പിശാചുണ്ടോ എന്നുള്ളതാണ്. മന്ത്രവാദം പോലുള്ള ഗൂഢവിദ്യകളോ കൊലപാതകം, ഗർഭഛിദ്രം, വ്യഭിചാരം പോലുള്ള തിന്മകളോ നടന്നിട്ടുള്ള സ്ഥലങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ദുഷ്ടാരൂപികളുടെ ആവാസമോ ആക്രമണമോ ഉണ്ടാകുന്നത് വളരെ സാധാരണമാണ്. ഒരു സ്ഥലത്തോ ഭവനത്തിലോ ഇപ്രകാരമുള്ള ഒരു പൈശാചിക ബാധ അഥവാ ആവാസമുണ്ടെങ്കിൽ താഴെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ അനുഭവപ്പെട്ടേക്കാം. ഒന്നാമതായി അസാധാരണമായ സ്വരങ്ങൾ, ആരോ നടക്കുന്ന സ്വരങ്ങൾ, വാതിൽ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന ശബ്ദം, ചെറിയ ഞെരുക്കങ്ങൾ, ദുർബലമായ കരച്ചിലുകൾ തുടങ്ങിയവ ഉണ്ടാവാം. രണ്ടാമതായി അസാധാരണമായ കാഴ്ചകൾ. നിങ്ങളുടെ ബാഹ്യനേത്രങ്ങൾ കൊണ്ട് ചില നിഴലുകൾ കാണുന്നു. നിങ്ങൾ പുറം തിരിയുമ്പോഴേക്ക് പ്രത്യക്ഷപ്പെടുകയും നേരെ നോക്കുമ്പോഴേക്കും അപ്രത്യക്ഷമാകുകയും ചെയ്യുന്ന രൂപങ്ങൾ. ഇരുട്ടിൽ ചില രൂപങ്ങൾ കാണുന്നു. മൂന്നാമതായി അസാധാരണമായ ചില തോന്നലുകൾ. ആരോ നമ്മെ നിരീക്ഷിക്കുന്നു എന്ന അനുഭവം, ആരോ നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ കെട്ടിടത്തിൽ ഉള്ള പോലുള്ള അനുഭവം, അദൃശ്യമായ ഏതോ കരങ്ങൾ സ്പർശിക്കുന്ന അനുഭവങ്ങൾ. നാലാമതായി അസാധാരണമായ ഗന്ധങ്ങൾ. ചില സുഗന്ധങ്ങളുടെയോ ഭക്ഷണങ്ങളുടെയോ ഗന്ധമാകാം, ദുർഗന്ധമാകാം. അങ്ങനെയുള്ള പല പല സുഗന്ധങ്ങൾ കിട്ടുക എന്നുള്ളത് പിശാച് ഉള്ളതിന് ഒരു തെളിവാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്ക് വേറൊരു കാരണം തികച്ചും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രമേ ഇത് പൈശാചികമായ സാന്നിധ്യമെന്ന് ഉറപ്പിക്കാനാവൂ. നമ്മുടെ ഭയത്തിൽ നിന്നോ മാനസികമായ ഒരു അവസ്ഥയിൽ നിന്നോ സമാനമായ കാര്യങ്ങൾ ഉണ്ടാകാം. മാനസികമായ ചില രോഗങ്ങൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മേൽപ്പറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാക്കാം. അതുകൊണ്ട് ഭൗതികമായോ മാനസികമായോ ഉള്ള മറ്റൊന്നും ഈ പറഞ്ഞ പ്രതിഭാസങ്ങൾക്ക് കാരണമല്ലെങ്കിൽ ആത്മീക പോരാട്ടത്തിന്റെ ഭാഗമായി തന്നെ വേണം ഇതിനെ കാണുവാൻ. ഒരു സംഭവം ഞാൻ പറയാം. ഇന്ത്യയിലെ ഒരു നഗരത്തിലെ ഒരു ഫ്ളാറ്റിൽ വാടകയ്ക്ക് താമസിക്കുന്ന കത്തോലിക്ക കുടുംബം. ദിവസവും പ്രാർത്ഥിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരും മക്കളും. താമസമാക്കി ഏതാനും മാസങ്ങളായപ്പോൾ മുതൽ വിദ്യാസമ്പന്നയായ ഭാര്യ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ ഒരു മൂലയിൽ നിന്ന് കുഞ്ഞു കുട്ടികൾ കരയുന്നത് പോലുള്ള ശബ്ദം കേൾക്കുന്നു.
അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ശബ്ദം നിലയ്ക്കും. എന്തോ പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്ന പോലെ തോന്നും. ആദ്യ ദിവസമെല്ലാം വെറും തോന്നലാണെന്ന് അവൾ ചിന്തിച്ചെങ്കിലും ഭർത്താവിനോട് അവൾ ഇക്കാര്യം പങ്കുവച്ചു. കുട്ടികൾ ഭയന്നാലോ എന്ന് കരുതി അവരോട് ഇക്കാര്യം അവർ പറഞ്ഞതുമില്ല. ഒരു ദിവസം പത്ത് വയസ്സായ കുട്ടി തന്നെ അമ്മയെ വിളിച്ച് പറയുന്നത് അടുക്കളയുടെ ഒരു വശത്തു നിന്ന് ഏതോ കുട്ടി കരയുന്ന ശബ്ദം കേൾക്കുന്നു എന്നാണ്. ഈ സംഭവം ഒരു വൈദികനോട് പറഞ്ഞപ്പോൾ ആ സ്ഥലത്തും വീട്ടിലും ഈ വൈദികൻ പോവുകയും ആ വീടും സ്ഥലവും യേശുവിന്റെ തിരുരക്തം കൊണ്ട് വിശ്വാസത്തോടെ കഴുകുകയും വിശുദ്ധജലം തളിച്ച് വിശുദ്ധീകരിക്കുകയും ചെയ്തു. അവിടെയുള്ള തിന്മയുടെ അരൂപികളെ ബന്ധിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഈ വീട്ടുകാരോട് വൈദികൻ ചോദിച്ചപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഇവർക്ക് മുമ്പ് ആ ഫ്ളാറ്റിൽ കഴിഞ്ഞിരുന്നത് മയക്കുമരുന്നുകൾ ഉപയോഗിക്കുകയും കൈമാറുകയും ചെയ്ത് അസാൻമാർഗികമായ ജീവിതം നയിച്ച കുറെ അവിവാഹിതരായ ആൺ പെൺ കുട്ടികളായിരുന്നു. ഗർഭഛിദ്രം ചെയ്യപ്പെട്ട കുഞ്ഞുങ്ങൾ പിശാചുക്കളായി മാറിയെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഇത്തരം തിന്മകൾക്ക് പ്രോത്സാഹനം നൽകുന്ന ദുഷ്ടാരൂപികളെ ആ സ്ഥലത്ത് നിന്ന് ഈ വൈദികൻ ബന്ധിച്ച് പുറത്താക്കി. അന്നു മുതൽ ആ ഫ്ളാറ്റിലെ പ്രശ്നങ്ങൾ എല്ലാം മാറുകയും ചെയ്തു. പൈശാചിക സ്വാധീനമുള്ള വീടിന്റെ എല്ലാ ഭാഗത്തും വിശുദ്ധജലം തളിച്ചും ബെനഡിക്റ്റൈൻ കുരിശ് സ്ഥാപിച്ചും ഇത്തരം സ്ഥലങ്ങളെ സംരക്ഷിക്കാവുന്നതാണ്. യേശുവിന്റെ തിരുഹൃദയത്തിനും മറിയത്തിന്റെ വിമല ഹൃദയത്തിനും കുടുംബത്തെ ദിവസവും സമർപ്പിക്കുക. ഞാൻ ഇത്ര നേരം പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് മാരകമായ പാപങ്ങൾ ചെയ്യുക, പിശാചിനെ ആരാധിക്കാൻ പോവുക, പിശാചിന്റെ സഹായം സ്വീകരിക്കാൻ പോവുക, കൂടോത്രത്തിന് പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇടപെടുമ്പോൾ നമ്മളാ ചെയ്യുന്ന ഒരു മുറിയിലാണെങ്കിൽ ആ മുറിയിൽ, അല്ലെങ്കിൽ സ്ഥലത്താണെങ്കിൽ ആ സ്ഥലത്ത്, വീട്ടിലാണെങ്കിൽ ആ വീട്ടിൽ പിശാചിന്റെ സാന്നിധ്യം വരും എന്ന് ഉറപ്പാണ്. അപ്പൊ ഏതെങ്കിലും ഒരു തിന്മ നമ്മൾ നിരന്തരം ചെയ്യുകയാണെങ്കിൽ പിശാച് ആ തിന്മയുടെ പിശാച് ആ സ്ഥലത്ത് വന്ന് അവിടെ വാസം ആക്കും. അതുപോലെ തന്നെ നമ്മൾ സ്ഥിരം ഒരു തിന്മ നമ്മൾ കണ്ടിന്യൂസ് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ അതിന് ഉള്ള ആ പിശാച്, അതിൻ്റെ പിശാച് നമ്മുടെ ഉള്ളിൽ വന്ന് വസിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തിന്മയിൽ നിന്ന് കഴിവതും അകന്നു നിൽക്കുകയാണ് നമുക്ക് നല്ലത്.
അതുപോലെ തന്നെ പിശാചിന്റെ സഹായം സ്വീകരിക്കാൻ നമ്മൾ പോയാൽ പിശാചിന് നമ്മളിലോട്ടുള്ള ഒരു വാതില് നമ്മൾ തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ആരെങ്കിലും ഇതുപോലെ പിശാചിന്റെ സഹായം സ്വീകരിക്കാൻ പോവുകയോ അല്ലെങ്കിൽ പിശാചിന്റെ ശല്യം വരികയോ ചെയ്തു കഴിഞ്ഞാൽ പേടിക്കേണ്ട കാര്യമില്ല. ദൈവം വളരെ ശക്തനായതുകൊണ്ട് ആ പിശാചിനെ ദൈവത്തിന് മാറ്റാൻ പറ്റും. എത്ര ശക്തിയുള്ള പിശാചിനെ എടുത്താലും, പിശാചിന്റെ തലവനായ ലൂസിഫറിനെ എടുത്താൽ പോലും അതിനേക്കാളൊക്കെ വളരെ വലിയ ശക്തിയിലാണ് ദൈവം നിൽക്കുന്നത്. ദൈവത്തിന്റെ ശക്തി വെച്ച് നോക്കിക്കഴിയുമ്പോൾ പിശാചുക്കളുടെ ഏറ്റവും ശക്തി കൂടിയ പിശാചിനെ എടുത്താൽ പോലും ആ പിശാചുക്കൾക്ക് ഒരു ശക്തിയുമില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നമുക്ക് പിശാചിന്റെ എന്തെങ്കിലും ഉപദ്രവം ഉണ്ടെങ്കിൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മൾ പ്രാർത്ഥിച്ചിട്ട് മാറുന്നില്ലെങ്കിൽ ഒരു വൈദികനെ വിളിച്ചുകൊണ്ട് വന്ന് വീട് ഒന്ന് വെഞ്ചരിപ്പിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പിശാച് മാറാൻ വേണ്ടി ശക്തി കൂടിയ പ്രാർത്ഥനക്കാരോ അതുപോലെ വൈദികരോ ആരെങ്കിലും സമീപിച്ച് അവരുടെ പ്രാർത്ഥന മേടിച്ചു കഴിഞ്ഞാൽ ആ പിശാച് അവിടെ നിന്ന് മാറുന്നതാണ്. ഒരു ഭവനത്തിലാണ് പിശാചിന്റെ സാന്നിധ്യം ഉള്ളതെങ്കിൽ ആ ഭവനത്തിൽ ആ പ്രാർത്ഥനക്കാരനെയോ വൈദികനെയോ കൊണ്ടുപോയി ഒന്ന് പ്രാർത്ഥിപ്പിച്ചു കഴിഞ്ഞാൽ പിശാചിന്റെ സാന്നിധ്യം അവിടെ നിന്ന് മാറിപ്പോകുന്നതാണ്. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.